വജ്രജൂബിലി ആഘോഷിക്കുവാനൊരുങ്ങി Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് അമ്പതിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ എം ചെറിയാനാണ് മന്നാങ്കണ്ടത്ത് കുടിപ്പള്ളിക്കൂടം തുടങ്ങുന്നതിന് നടപടികൾ ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടത്തിൽ സർക്കാർ ഹൈസ്കൂളായി ഉയർത്തുകയായിരുന്നു. വജ്രജൂബിലിയോടനുബന്ധിച്ച് ഇരുപത്തിയേഴിന് നടക്കുന്ന പൂർവ്വാധ്യാപക വിദ്യാർത്ഥി സംഗമത്തിൽ ആഘോഷ പരിപാടികൾ നടക്കും. വജ്രജൂബിലി ആഘോഷിക്കുവാനൊരുങ്ങുകയാണ് Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ. പൂർവാധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മയിൽ ഇരുപത്തിയേഴിന് ഓർമ്മച്ചെപ്പെന്ന പേരിൽ ആഘോഷ പരിപാടികൾ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ കുടിപ്പള്ളിക്കൂടമായി തുടങ്ങിയ സ്കൂളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് എൺപത് കാലഘട്ടത്തിൽ സർക്കാർ ഹൈസ്കൂളായി ഉയർത്തിയത്. ഇപ്പോഴത്തെ Adimaly പഞ്ചായത്ത് മുമ്പ് മന്നാങ്കണ്ടം പഞ്ചായത്തായിരുന്നു. അതിനു മുമ്പ് കവളങ്ങാട് കുട്ടമംഗലം പഞ്ചായത്തിന്റെ ഒരു വാർഡായിരുന്നു മന്നാങ്കണ്ടം. ഇക്കാലയളവിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് അമ്പത് കാലഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ എം ചെറിയാനാണ് മന്നാങ്കണ്ടത്ത് കുടിപ്പള്ളിക്കൂടം തുടങ്ങുന്നതിന് നടപടികൾ ആരംഭിച്ചത്. ആദിവാസികളായ മന്നാൻ സമുദായക്കാർ മന്നാൻ നാരായണന്റെ നേതൃത്വത്തിൽ ഇപ്പോഴത്തെ Adimaly താലൂക്ക് ആശുപത്രിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഈറ്റയും ഇലയും മുളയും ഉപയോഗിച്ച് സൗജന്യമായി നിർമ്മിച്ചു നൽകിയ ഷെഡിലാണ് കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചതെന്നാണ് ചരിത്രം. കാലവർഷത്തിൽ കെട്ടിടം തകർന്നതോടെ അപ്സര സിനിമാ തിയേറ്ററിലാണ് കുറച്ചുനാൾ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തിരുക്കൊച്ചി ഗവൺമെന്റ് കുടിപ്പള്ളിക്കൂടം സർക്കാർ എൽ പി സ്കൂളായി അംഗീകരിക്കുകയായിരുന്നു. പിന്നീട് സ്കൂളിനായി നാലര ഏക്കർ ഭൂമി കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ യു പി വിഭാഗം അനുവദിച്ചു. ഇതോടെ ഇവിടെ നിന്ന് ഏഴാം ക്ലാസ് വിജയിക്കുന്നവർ പത്ത് കിലോമീറ്റർ ദൂരം കാൽനടയായി യാത്ര ചെയ്താണ് വെള്ളത്തുവൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെത്തി ഹൈസ്കൂൾ വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. ഇതിന് പരിഹാരം കാണുന്നതിനായി അക്കാലത്ത് മന്നാങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോൺ കെന്നഡി മുൻകൈയെടുത്ത് സർക്കാരിനെ സമീപിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് എൺപത് കാലഘട്ടത്തിൽ ഹൈസ്കൂൾ അനുവദിച്ചത്. മൂവായിരം കുട്ടികൾ വരെ ഇവിടെ പഠനത്തിനെത്തിയിരുന്നു. ഇപ്പോൾ എണ്ണൂറ് കുട്ടികളാണിവിടെ പഠനത്തിന് എത്തുന്നത്. Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഇരുപത്തിയേഴിന് ആഘോഷ പരിപാടികൾ നടക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതിയുടെ വിലയിരുത്തൽ. ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News bureau, Adimaly.